Kochi-Bengaluru വ്യവസായ ഇടനാഴിയുടെ ആദ്യ നോഡായ പാലക്കാട് സ്മാർട്ട് സിറ്റിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള നിർമ്മാണ കരാർ പ്രഖ്യാപിച്ചതോടെ കേരളം വ്യവസായ ഭൂപടത്തിൽ ചരിത്രം കുറിച്ചു. ദിലീപ് ബിൽഡ്കോൺ ലിമിറ്റഡും PSP project ലിമിറ്റഡും ചേർന്ന കൺസോർഷ്യത്തിനാണ് GST ഉൾപ്പെടെ 1316.13 കോടി രൂപയുടെ ഈ സുപ്രധാന കരാർ ലഭിച്ചിരിക്കുന്നത്. ഇതോടെ കഴിഞ്ഞ വർഷം രാജ്യത്ത് ആകെ അനുവദിക്കപ്പെട്ട 12 വ്യവസായ ഇടനാഴി സ്മാർട്ട് സിറ്റി പദ്ധതികളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്ന ആദ്യ സംസ്ഥാനമായി കേരളം മാറി. നിർമ്മാണ കരാർ നൽകുന്ന നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കിയതിലൂടെ രാജ്യത്തെ മറ്റ് വ്യവസായ ഇടനാഴികളേക്കാൾ ഒരുപടി മുന്നിലെത്താൻ കേരളത്തിന് സാധിച്ചു. 1316.13 കോടി രൂപയുടെ ഈ കരാർ പാലക്കാട് സ്മാർട്ട് സിറ്റിയുടെ സമഗ്രമായ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ചെലവഴിക്കപ്പെടും. റോഡുകൾ, വൈദ്യുതി, ജലവിതരണ സംവിധാനം, പൊതു ഉപയോഗത്തിനുള്ള കെട്ടിടങ്ങൾ, ഓവുചാലുകൾ, മറ്റ് അനുബന്ധ സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കപ്പെടും. ഈ ക്ലസ്റ്റർ വഴി കേരളത്തിന്റെ വ്യവസായിക സാമ്പത്തിക വളർച്ചയ്ക്ക് പുതിയ ഊർജം ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. Palakkad Smart City പദ്ധതിക്ക് ആകെ 3600 കോടി രൂപയുടെ ചെലവാണ് കണക്കാക്കിയിട്ടുള്ളത്. ഈ ബൃഹത്തായ പദ്ധതിയുടെ ഏറ്റവും വലിയ കടമ്പയായ ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ സംസ്ഥാന സർക്കാർ മുൻകൂട്ടി പൂർത്തിയാക്കിയിരിക്കുന്നു. ഇതിനായി KIIFB Kerala Infrastructure Investment Fund Board വഴി 1489 കോടി രൂപ സംസ്ഥാന സർക്കാർ 2 വർഷം മുൻപേ ചെലവിട്ടു. ഇത് പദ്ധതിയുടെ വേഗത്തിലുള്ള നടത്തിപ്പിന് വലിയ സഹായകമായി. പാലക്കാട് വ്യവസായ ക്ലസ്റ്ററിനായി 1450 ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഈ ഭൂമി നിലവിൽ കേരള സർക്കാരിന്റെ കീഴിലുള്ള KINFRAയുടെ Kerala Industrial Infrastructure Development Corporation കൈവശമാണ് ഉള്ളത്. ഈ ഭൂമി ഘട്ടം ഘട്ടമായി കോറിഡോർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ കൈമാറുന്ന നടപടികളാണ് പുരോഗമിക്കുന്നത്. ഭൂമി കൈമാറ്റം പൂർത്തിയാക്കുന്നതിനനുസരിച്ച് കേന്ദ്ര സർക്കാർ പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട് അനുവദിച്ചു തുടങ്ങി. ആദ്യഘട്ടമായി കഴിഞ്ഞ ഡിസംബറിൽ 110 ഏക്കർ ഭൂമിയും തുടർന്ന് മാർച്ചിൽ 220 ഏക്കർ ഭൂമിയും KSDCക്ക് കൈമാറ്റം ചെയ്തിരുന്നു. ഇതിന് പകരമായി രണ്ട് ഘട്ടങ്ങളിലായി 313.5 കോടി രൂപയാണ് കേന്ദ്രം സംസ്ഥാനത്തിന് അനുവദിച്ചത്. ഇത് പദ്ധതിയുടെ സാമ്പത്തിക അടിത്തറ ശക്തമാക്കുന്നതിൽ നിർണായകമായി. പാലക്കാട് സ്മാർട്ട് സിറ്റിയുടെ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി ഒരു പ്രത്യേക ഉദ്ദേശ സ്ഥാപന രൂപം നൽകിയിട്ടുണ്ട്. കേരള സർക്കാരിന് കീഴിലുള്ള KINFRAയും കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള National Industrial Corridor Development and Implementation ട്രസ്റ്റും ചേർന്ന് തുല്യ ഓഹരി പങ്കാളിത്തത്തോടെ രൂപം കൊടുത്ത സ്ഥാപനമാണ് Kerala Industrial Corridor Development Corporation Limited. പദ്ധതിയുടെ ഭൂമി ഏറ്റെടുക്കലിനായി കിഫ്ബി വഴി നേരത്തെ തന്നെ തുക അനുവദിച്ചത് സംസ്ഥാന സർക്കാരിന്റെ ദീർഘവീക്ഷണമെന്നാണ് വ്യക്തമാകുന്നത്. വ്യവസായ ഇടനാഴികളുടെ സമയബന്ധിതമായിട്ടുള്ള പൂർത്തീകരണത്തിന് ഭൂമി ഏറ്റെടുക്കലിലെ കാലതാമസം വലിയ തടസ്സമാകാറുണ്ട്. എന്നാൽ ഈ വെല്ലുവിളിയെ സമർത്ഥമായി മറികടക്കാൻ കേരളത്തിന് സാധിച്ചു. കൊച്ചി-ബെംഗളൂരു വ്യവസായ ഇടനാഴി കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തിന് ഒരു പുതിയ ദിശാബോധം നൽകും. ഹൈടെക് നിർമ്മാണ യൂണിറ്റുകൾ, ലോജിസ്റ്റിക് കേന്ദ്രങ്ങൾ, വ്യവസായ പാർക്കുകൾ എന്നിവ ഈ ക്ലസ്റ്ററിന്റെ ഭാഗമായി വികസിക്കും. ഇതുവഴി ആഭ്യന്തര ഉൽപാദനത്തിൽ കാര്യമായ വർധനവ് പ്രതീക്ഷിക്കുന്നു. സ്മാർട്ട് സിറ്റി യാഥാർത്ഥ്യമാകുമ്പോൾ വൻ തോതിലുള്ള തൊഴിലവസരങ്ങൾക്കാണ് പാലക്കാടും സമീപ പ്രദേശങ്ങളും സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നിർമ്മാണ മേഖലയിലും തുടർന്ന് വ്യവസായിക യൂണിറ്റുകൾ പ്രവർത്തിച്ചു തുടങ്ങുന്നതോടെ ടെക്നോളജി, മാനുഫാക്ചറിംഗ്, ലോജിസ്റ്റിക്സ്, സർവീസ് മേഖലകളുമായി പതിനായിരക്കണക്കിന് ആളുകൾക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ ലഭിക്കും. നിർമ്മാണ കരാർ ഏറ്റെടുത്ത DBL-ഉം PSP പ്രൊജക്ടും രാജ്യത്തെ നിർമ്മാണ മേഖലയിലെ മുൻനിര കമ്പനികളാണ്. ഇവർക്ക് ഇത്തരം വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ പൂർത്തിയാക്കിയതിൽ മികച്ച ട്രാക്ക് റെക്കോർഡ് ഉണ്ട്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ പദ്ധതിയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കാൻ ഇത് സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. കൊച്ചി-Bengaluru വ്യവസായ ഇടനാഴിയുടെ റോഡായി പാലക്കാടിനെ തിരഞ്ഞെടുക്കുന്നതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. തമിഴ്നാടുമായുള്ള അതിർത്തി പങ്കിടുന്നത് കാരണം ദേശീയപാത 544 വഴി ഇത് തന്ത്രപ്രധാനമായ ഒരു ലോജിസ്റ്റിക് കേന്ദ്രമായി മാറും. മാത്രമല്ല, കൊച്ചി തുറമുഖവുമായി മികച്ച റോഡ് റെയിൽ കണക്ടിവിറ്റി ഈ സ്ഥലത്തിനുമുണ്ട്. ഈ വാർത്തയുടെ അനുബന്ധമായി ഇന്ത്യൻ ഓവർസീസ് ബാങ്കുമായി ബന്ധപ്പെട്ട സാമ്പത്തിക വിവരങ്ങളും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ സർക്കാരിന്റെ ഓഹരി പങ്കാളിത്തം 94.61%. കൂടുതൽ വിദേശ പങ്കാളിത്തം ലഭിക്കുകയാണെങ്കിൽ പൊതുമേഖലാ ബാങ്കുകൾക്ക് വിപണിയിൽ നിന്ന് കൂടുതൽ മൂലധനം സമാഹരിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. പൊതുമേഖലാ ബാങ്കുകളിൽ മൂലധനം കൂടുന്നതിനനുസരിച്ച് അവയുടെ വായ്പ നൽകാനുള്ള പരിധി വർദ്ധിക്കും. ഇത് ബാങ്കുകളുടെ വളർച്ചയും ലാഭത്തെയും സഹായിക്കും. വ്യവസായ ഇടനാഴി പോലുള്ള വൻകിട പദ്ധതികൾക്ക് സാമ്പത്തിക പിന്തുണ നൽകാൻ ഇത്തരം ബാങ്കുകൾക്ക് കൂടുതൽ ശേഷിയുണ്ടാകുമെന്നതും ശ്രദ്ധേയമാണ്. ഈ ഇടനാഴി തെക്കേ ഇന്ത്യയിലെ പ്രധാന സാമ്പത്തിക കേന്ദ്രങ്ങളായ കൊച്ചി തുറമുഖത്തെയും ബംഗളൂരുവിലെ വിവര സാങ്കേതിക നിർമ്മാണ ക്ലസ്റ്ററിനെയും ബന്ധിപ്പിക്കുന്നു. പാലക്കാട് നോഡ് ഈ രണ്ട് വൻ നഗരങ്ങൾക്കുമിടയിൽ ഒരു നിർണായക ഇന്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് ഹബ്ബായി പ്രവർത്തിക്കും. ഒരു കാലത്ത് വ്യവസായ സൗഹൃദമല്ലാത്ത സംസ്ഥാനമെന്ന പ്രതിച്ഛായ മാറ്റിയെടുക്കാൻ ഈ പദ്ധതിയിലൂടെ കേരളത്തിന് സാധിക്കും. വ്യവസായ രംഗത്ത് കൂടുതൽ നിക്ഷേപങ്ങൾ ആകർഷിക്കുന്നതിനും സംസ്ഥാനത്തെ മൊത്തത്തിലുള്ള വികസനത്തിനും ഈ ഇടനാഴി നിർണായകമാകും. 1450 ഏക്കർ സ്ഥലത്ത് 3600 കോടി രൂപയുടെ ചെലവിൽ ആരംഭിക്കുന്ന ഈ പദ്ധതി ഘട്ടം ഘട്ടമായാണ് പൂർത്തിയാക്കുക. നിലവിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിലുള്ള കരാർ മാത്രമാണ് നൽകിയിട്ടുള്ളത്. ഇത് പൂർത്തിയായാൽ ഉടൻ തന്നെ വ്യവസായ യൂണിറ്റുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിക്കും.